ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ദേവട്ടന് അവധിയാണ്. അവധിയായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഏട്ടന്റെ പെങ്ങടെ വീട് വരെ പോകാമെന്ന്. ഏട്ടനും ഇന്ന് അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പെങ്ങടെ വീട് വരെ പോകാമെന്ന്. അവിടെ ആകുമ്പോൾ ദേവട്ടന്റെ ചേട്ടനും ചേച്ചിയും ഉണ്ട്, ഏട്ടന്റെ പെങ്ങടെ മക്കൾ. അപ്പോൾ ദേവട്ടൻ ഹെൽമെറ്റൊക്കെ ഇട്ട് നല്ല സുന്ദരക്കുട്ടപ്പനായി ഞങ്ങളങ്ങനെ സ്കൂട്ടറിലാണ് പോകുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഒരു കൊച്ചു ഗ്രാമമാണ് ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങൾ റോഡേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേവട്ടന് ഫ്രണ്ടിലിങ്ങനെ, അവൻ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. കുഞ്ഞില്ലേ, ഒരു വയസ്സായപ്പോൾ മുതലേ അവൻ ഇങ്ങനെ ഫ്രണ്ടിലിരുന്ന് നല്ല ശീലമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ചെന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടി, ആ കണ്ടോ, അപ്പം തന്നെ ഒരു പാള വീണു. ആ അപ്പോൾ പ്രധാനപ്പെട്ട പരിപാടി താഴെ ഒരു കൊച്ചു തോടുണ്ട്. ആ തോട്ടിലാണ് പ്രധാനപ്പെട്ട ഈ കളിയും ബഹളവും എല്ലാം ആയിട്ട് നിൽക്കുന്നത്. ഇതാണ് ദേവൂട്ടന്റെ കിച്ച ചേച്ചി, കൃഷ്ണ എന്നാണ് പേര്. അവൻ കിച്ച ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പം ശബരിചേട്ടൻ കടയിൽ മറ്റോ പോയേക്കുവാണ്. പുള്ളി അറിഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വന്നത്. വന്ന് അതും കൂടെ അവനൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബഹളമായിരുന്നു തന്നെ. എന്തായാലും ദേവൂട്ടൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. വല്ലപ്പോഴും അവധി ദിവസമല്ലേ, അവരെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ആസ്വദിക്കാനൊക്കെ അവസരം കൊടുക്കണ്ടേ നമ്മൾ. അപ്പം ദേവൂട്ടൻ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata.